സംസ്ഥാനത്ത് ജലജന്യ രോഗങ്ങൾ ബാധിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഈ വർഷം ഒക്ടോബറിൽ മാത്രം തൊള്ളായിരത്തി അൻപത്തിരണ്ട് പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കണേ, അറുപത്തൊന്ന് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ഈ വർഷം മാത്രം മരിച്ചത്. ഭൂരിഭാഗം കിണറുകളിലും ഈ കോളി, കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ട് എന്നാണ് കണ്ടെത്തൽ. നമുക്കൊരു വിദഗ്ധന്റെ പ്രതികരണം കിട്ടിയിട്ടുണ്ട്, കേൾക്കാം.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ജലജന്യ രോഗങ്ങൾ പൊതുവെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് എലിപ്പനിയാണെങ്കിലും അതുപോലെ വയറിളക്ക രോഗങ്ങളും മഞ്ഞപ്പിത്തവും ഇതെല്ലാം വർദ്ധിച്ചു വരികയായിരുന്നു. അതിൻ്റെ ഒരു സമീപകാലത്ത് ഉണ്ടായ മറ്റൊരു ഒരു ഒരു പ്രശ്നമാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് അമീബിക് മെനിഞ്ചൈറ്റിസ്. മറ്റ് പല സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സിവേജ് ട്രീറ്റ്മെൻറ്റ്, ഈ ദ്രവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൻ്റെ അനുപാതം താരതമ്യേന വളരെ കുറവാണ്. അത് കാരണം നമ്മുടെ ജലശേഖരങ്ങളെല്ലാം, ജലാശയങ്ങൾ, നമ്മുടെ പരിസരങ്ങൾ, സോയിൽ എല്ലാം തന്നെ.
ആ, സാന്ത്വന സാജു ഉണ്ട്. സാന്ത്വന സാജു, മഞ്ഞപ്പിത്തം ആ, പിടിപെടുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു, ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുകയാണ്, ആശങ്കയുണ്ടാക്കി മാറുന്നു. ഒറ്റ മാസത്തിൽ തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേർക്കാണ് മഞ്ഞപ്പിത്തം പിടിച്ചത്. ഇതെനിക്കൊന്നു സമീപകാല മെഡിക്കൽ ഹിസ്റ്ററിയിൽ ആ, വല്ലാത്ത വ്യത്യാസമാണ് കാണുന്നത്. ഒരു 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 ആ, പ്രത്യേകതയുള്ള കണക്കുമാണ്. ആ, ഭയപ്പെടുത്തുന്ന കണക്കുകളാണോ സാന്ത്വന?
Good morning doctor Arun. നമുക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ആശങ്ക പോലെ തന്നെയാണ് ഈ മറ്റ് ജലജന്യ രോഗങ്ങളും സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്നു എന്ന് തന്നെയാണ് ഈ ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. അത് പ്രത്യേകിച്ച് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ മഞ്ഞപ്പിത്തവും എലിപ്പനിയും ഒക്കെയാണ് കൂടുതൽ ആളുകളിലേക്കും ഇത് പകരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് എ പോലെയുള്ള മഞ്ഞപ്പിത്ത ഒക്കെയാണ് കൂടുതൽ ആളുകൾക്കും വരുന്നത്. ഈ കണക്കുകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഒക്ടോബർ മാസം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ തൊള്ളായിരത്തി അൻപത്തിരണ്ട് പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രവുമല്ല, അറുപത്തിയൊന്ന് പേര് സംസ്ഥാനത്ത് ഈ ഒക്ടോബർ മാസം വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ അറുപത്തിയൊന്ന് പേര് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
എലിപ്പനിയും നിരവധി ആളുകൾക്കാണ് ബാധിക്കുന്നത്. എലിപ്പനി ബാധിച്ച് നൂറ്റി എഴുപത്തി ആറ് പേരാണ് മരിച്ചിട്ടുള്ളത്. നേരത്തെ വിദ ആരോഗ്യ വിദഗ്ധൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ ജലാശയങ്ങളിലെ ഒരു മലിനീകരണം തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാരണമായി സൂചിപ്പിക്കുന്നത്.
ശരി ശരി സാന്ത്വന.
കാരണം നമുക്കറിയാം ഈ
ആ, എലിപ്പനിയും മഞ്ഞപ്പിത്തം. Thank you Santhwana. എലിപ്പനിയുടെ എണ്ണം കൂടുന്നു, മഞ്ഞപ്പിത്തം എണ്ണം കൂടുന്നു. കണക്ക് ചെറുതല്ല. എണ്ണൂറ്റി പന്ത്രണ്ട് പേര് മഞ്ഞപ്പിത്തം ബാധിച്ച ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിലുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കണേ, ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നു.